നമസ്കാരം. അങ്ങനെ PV Anvar Nilambur MLA സ്ഥാനം രാജിവെച്ചിരിക്കുകയാണ്. കഴിഞ്ഞ മണിക്കൂറുകളിൽ നിറഞ്ഞു നിന്ന അഭ്യൂഹങ്ങൾക്കും നാടകീയ നിമിഷങ്ങൾക്കും പിന്നാലെയായിരുന്നു ഈ ഒരു രാജിപ്രഖ്യാപനം. രാവിലെ തന്നെ നിയമസഭയിലെത്തി സ്പീക്കറെ കണ്ടിറങ്ങിയ അൻവറിനോട് മാധ്യമപ്രവർത്തകർ സമീപിച്ചെങ്കിലും ഒന്നും മിണ്ടാതെ കാറിൽ കയറി പോവുകയായിരുന്നു. പിന്നാലെയായിരുന്നു രാജി വിവരം സ്ഥിരീകരിച്ചിരിക്കുന്നത്. MLA കഴിഞ്ഞ ദിവസം തൃണമൂൽ കോൺഗ്രസിൽ ചേർന്നിരുന്നു. സ്വതന്ത്രനായി മത്സരിച്ച് വിജയിച്ച വ്യക്തി പദവിയിൽ തുടരവേ ഏതെങ്കിലും ഒരു പാർട്ടിയിൽ ചേർന്നാൽ അയോഗ്യനാകും എന്നാണ് ഒരു ചട്ടമുള്ളത്. ഈ ഒരു സാഹചര്യത്തിലാണ് അദ്ദേഹം രാജിയിലേക്ക് നിർബന്ധിതനായത് എന്നാണ് അറിയാൻ കഴിയുന്നത്. PV അൻവറിനെതിരെ അയോഗ്യത നീക്കങ്ങൾക്ക് ഇടത് പാളയത്തിൽ നിന്നും നല്ല ശ്രമങ്ങളുണ്ടായിരുന്നു. അടുത്ത 5 വർഷത്തേക്ക് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സാധിക്കില്ല അയോഗ്യനായാൽ. ഇത് മുന്നിൽ കണ്ടാണ് PV അൻവറിന്റെ ഈ ഒരു രാജി നടന്നത്. LDF-ഉമായും CPM-ഉമായുള്ള ബന്ധം അവസാനിപ്പിച്ചു എങ്കിലും ഈ നിയമസഭാ കാലയളവ് തീരും വരെ MLA ആയി തുടരും എന്നായിരുന്നു അൻവർ നേരത്തെ എടുത്തിരുന്ന ഒരു തീരുമാനം. എന്നാൽ എതിരാളികളിൽ നിന്ന് കനത്ത പ്രഹരമേറ്റതോടെയാണ് രാജിയിലേക്ക് അൻവർ എത്താൻ കാരണമായതെന്നാണ് അറിയുന്നത്. തൃണമൂൽ കോൺഗ്രസിൽ അംഗത്വം എടുക്കുമ്പോൾ അയോഗ്യതാ ഭീഷണി PV Anwar അറിഞ്ഞില്ല എന്ന സൂചനകൾ കേരളത്തിലെ മാധ്യമങ്ങൾ ചൂണ്ടിക്കാട്ടിയതോടെയാണ് ഇത്തരത്തിലൊരു കാര്യം അൻവറിലേക്ക്, ഈ രാജിയിലേക്ക് എത്താൻ കാരണമായതെന്ന് പറയുന്നുണ്ട്. അംഗത്വം എടുത്തില്ല എന്ന വാദം അദ്ദേഹം മുന്നോട്ട് വെച്ചു എങ്കിലും അത് വിജയിച്ചില്ല. PV അൻവറിന് തൃണമൂൽ കോൺഗ്രസ് രാജ്യസഭാംഗത്വം ഉൾപ്പെടെ വാഗ്ദാനം ചെയ്തെന്ന് അദ്ദേഹത്തിന്റെ അനുയായികൾ പറയുന്നുണ്ട്. PV Anwar ഇത്തരത്തിൽ രാജിവെച്ചതോടെ നിലമ്പൂർ നിയമസഭാ മണ്ഡലം ഉപതെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ. അൻവറിനെ മുന്നണിയിൽ എടുക്കുന്നത് സംബന്ധിച്ച ഇപ്പോഴും കൃത്യമായ നിലപാട് എടുക്കാത്ത UDF-ന് ഈ ഒരു സാഹചര്യത്തിൽ രണ്ടിലൊന്ന് തീരുമാനിക്കേണ്ടി വരും. തിരഞ്ഞെടുപ്പിൽ അൻവറിനെ പിന്തുണച്ചാൽ നിലമ്പൂർ സീറ്റ് ലക്ഷ്യം വയ്ക്കുന്ന കോൺഗ്രസിലെ ചില നേതാക്കൾ ഇടയാനുള്ള സാധ്യതയുമുണ്ട്. അൻവറിന്റെ നീക്കം ഇടതുപക്ഷത്തിനാണ് സ്വാഭാവികമായും ഏറ്റവും വലിയ തിരിച്ചടി നൽകുന്നത്. LDF പിന്തുണയിൽ വിജയിച്ച വ്യക്തിയാണ് അൻവർ. മുന്നണി ബന്ധം അവസാനിപ്പിച്ച അൻവർ മണ്ഡലം നിലനിർത്തുകയാണെങ്കിൽ അത് ഇടതിന് കടുത്ത ക്ഷീണമാകും. നിലമ്പൂരിൽ LDF മുന്നണിയെ സംബന്ധിച്ച സ്ഥാനാർത്ഥി നിർണയവും വലിയ വെല്ലുവിളിയാണ്. അതേസമയം PV അൻവറിനെ പരിഹസിച്ച CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും രംഗത്തെത്തിയിരുന്നു. അൻവർ MLA സ്ഥാനം രാജിവെക്കുന്നു എന്ന വാർത്തകളോട് പ്രതികരിക്കവെയായിരുന്നു അദ്ദേഹത്തിന്റെ പരിഹാസം. അൻവർ എവിടേക്കാണ് പോകുന്നത് എന്ന് പറയാനാകില്ല, ഓരോ ദിവസവും ഓരോ സ്ഥലത്ത് പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് ആയിരുന്നു MV ഗോവിന്ദന്റെ പരിഹാസവാക്കുകൾ. ഇടതുമുന്നണിയും CPM-ഉമായുള്ള ബന്ധം അവസാനിപ്പിച്ച ശേഷം DMKയിലേക്കും ഒടുവിൽ തൃണമൂൽ കോൺഗ്രസിലേക്കുമാണ് അൻവർ എത്തിയത്. ഇതിനിടെ നേരിട്ടും ലീഗുമായി ചേർന്നും UDF-ലെത്താനും ശ്രമിച്ചിരുന്നു. ഇക്കാര്യങ്ങൾ പരോക്ഷമായി ചൂണ്ടിക്കാട്ടിയാണ് MV ഗോവിന്ദന്റെ പ്രതികരണം.